ബംഗാൾ അടക്കിവാഴുന്ന തൃണമൂൽ കോൺഗ്രസിനും അധികാരം പിടിച്ചെടുക്കാൻ പാടുപെടുന്ന BJP യും ഒരു മുപ്പത് വയസ്സുകാരിയായ Sfi നേതാവിന് മുമ്പിൽ പതറിപ്പോകുന്ന കാഴ്ചയാണ് വെസ്റ്റ് ബംഗാളിലെ സെറാംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നത്. സി പി I എമ്മിന്റെ ഒരു പഴയകാല ചെങ്കോട്ടയായ സെറാംപൂരിൽ പാർട്ടിക്ക് പുതിയ ഊർജം പകരുകയാണ് ദീപ്ഷിത Dipsita Dhar എന്ന Sfi വനിതാ നേതാവ്. കിഷോറി ബാഹിനി എന്ന കുട്ടികളുടെ സംഘടനയിലൂടെയാണ് ദീപ്ഷിത പൊതുരംഗത്തേക്ക് വരുന്നത്. അത് പിന്നീട് ജെ എൻ യുവിലെ തീപ്പൊരി സഖാവ് എന്ന സ്ഥാനത്ത് വരെ എത്തി. ജെ എൻ യുവിലെ Sfi യുടെ മികച്ച പ്രസിഡന്റായി അറിയപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു ദീപ്ഷിത. രോഹിത് വെമുല കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിൽ ഉണ്ടായിരുന്നു ഈ Sfi ക്കാരി. അതിന്റെ പേരിൽ ഡൽഹി പോലീസിൽ നിന്ന് നിരവധി മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി. സി എ എ വിരുദ്ധ പ്രക്ഷോഭത്തിൽ മികച്ച സംഘാടകയായി. ഷഹീൻ ബാഗിൽ നടന്ന പ്രക്ഷോഭത്തിലേക്ക് നിരവധി ജനങ്ങളെ എത്തിക്കാൻ ദീപ്ഷിതയുടെ നേതൃപാടവത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ ബള്ളി സീറ്റിൽ നിന്ന് മത്സരിച്ച് ഇരുപത്തിരണ്ടായിരം വോട്ടുകൾ നേടി മികച്ച മത്സരം കാഴ്ചവെച്ചു. നിലവിൽ സെറാംപൂർ മണ്ഡലം തൃണമൂൽ കോൺഗ്രസിന്റെ കുത്തകയാണ്. രണ്ടാം സ്ഥാനത്ത് BJP യും. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം സെറാംപൂരിൽ നിന്ന് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം വോട്ട് നേടിയിരുന്നു. അത് ഇത്തവണ ഇരട്ടിയിൽ കൂടുതലാക്കി അട്ടിമറി വിജയം നേടാൻ പറ്റും എന്ന പ്രതീക്ഷയിലാണ് സി പി ഐ എം. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും സി പി എം യോഗങ്ങളിൽ കാണുന്ന പങ്കാളിത്തവും അതാണ് സൂചിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഓരോ യോഗത്തിലും പങ്കെടുക്കുന്നത്. പുതിയ രീതിയിലുള്ള പ്രചരണത്തിന് നേതൃത്വം നൽകു നൽകുന്നത് Sfi Dyfi പ്രവർത്തകരുമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എം മികച്ച മുന്നേറ്റം ഈ പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. പാർട്ടി വോട്ടുകൾക്കുപരി വ്യക്തിപരമായി വളരെയധികം വോട്ടുകൾ ദീപ്ഷിതയ്ക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. ബംഗാളിൽ മമതാ സർക്കാരിന്റെ ഭരണത്തിനെതിരെയുള്ള സമരങ്ങളിൽ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു ദീപ്ഷിത. ബംഗാളി, ഹിന്ദി, ഇംഗ്ലീഷ് ചാനൽ ചർച്ചകളിൽ ഇടതുപക്ഷത്തിന് വേണ്ടി നടത്തിയ ഇടപെടലുകൾ ദീപ്ഷിത എന്ന Sfi നേതാവിനെ ബംഗാളിൽ കൂടുതൽ സുപരിചിതയാക്കി മാറ്റിയിട്ടുണ്ട്. ഇതുകൊണ്ടെല്ലാം തന്നെ സെറാംപൂർ ലോക്സഭാ സീറ്റിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും സി പി ഐ എം പ്രതീക്ഷിക്കുന്നില്ല.